Vimala theatre Varkala. ഗുരുദേവന്റെ സമാധി സ്ഥലമായ ശിവഗിരിയും ആത്മാക്കൾക്ക് മോക്ഷം കിട്ടാൻ ബലിയേറ്റുവാങ്ങുന്ന കടൽത്തിരകളും പ്രകൃതിയുടെ വരദാനമായ കടൽത്തീരങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വർക്കലയെ പ്രസക്തമാക്കുന്നു. സിനിമയുടെ നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന തിയേറ്ററുകളും വർക്കലയ്ക്ക് സ്വന്തമാണ്.
വർക്കലയിൽ ഞങ്ങളുടെ തിയേറ്റർ വരുന്നത് 1970-ലാണ്. 72-ൽ അത് ഓപ്പൺ ചെയ്തു. അതിന് മുമ്പ് ഇവിടെ രണ്ട് തിയേറ്റർ ഉണ്ടായിരുന്നു. അത് ഒന്ന് വർക്കല ശശി തിയേറ്റർ, ഒന്ന് വാസു തിയേറ്റർ. അതിനുശേഷമാണ് 72-ൽ SR theatre open ചെയ്യുന്നത്. വാസു തിയേറ്റർ ടെമ്പററി ആയിരുന്നു, മറ്റത് സെമി പെർമനൻറ്റ് തിയേറ്ററായിരുന്നു. ടെമ്പററി തിയേറ്റർ ആയിരുന്നതിനെ ഇപ്പോൾ അത് പുതുക്കി അത് സ്റ്റാർ തിയേറ്റർ ആക്കി, പെർമനൻറ്റ് തിയേറ്ററാക്കി. മറ്റത് ശശി തിയേറ്റർ അതിനെ ഓൾട്ടർ ചെയ്ത് ഇപ്പോൾ ഓഡിറ്റോറിയമാണ്. 1972-ൽ SR theatre open ചെയ്തു. ഓപ്പണിംഗ് ഫിലിം ആരോമലുണ്ണിയായിരുന്നു. തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത് പ്രേം നസീറായിരുന്നു. അതിന് ബാൽക്കണിയുള്ള തിയേറ്ററായിരുന്നു. ബാൽക്കണി ഏകദേശം 200 സീറ്റും താഴെ വന്നിട്ട് അതിന് 400 സീറ്റ് ഉണ്ട്. ടോട്ടൽ കപ്പാസിറ്റി 600-ന് മുകളിലുണ്ടായിരുന്നു. SR എന്നുള്ളത് എൻ്റെ ഫാദറിൻ്റെ പേരാണ്. ഫാദർ തുടങ്ങിയ സംരംഭമാണ് SR theatre. അന്ന് ഒരുപാട് മലയാള പടങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു തിയേറ്റർ കൊണ്ട് ഞങ്ങൾക്ക് കളിച്ച് മാറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഒരു തിയേറ്റർ കൂടെ പണിയണമെന്ന് തുടങ്ങിയത്. അത് SR theatre open ചെയ്ത് 2 കൊല്ലത്തിനകത്ത് വെച്ച് വിമല തിയേറ്റർ സംരംഭമാണ് ഫാദർ തന്നെയാണ് ഉണ്ടാക്കിയതും. അതിന് എൻ്റെ അമ്മയുടെ പേര് വിമല എന്നുള്ള പേര് അതിന് ഇടുകയും ചെയ്തു.
ആ വിമല തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് 90 ദിവസം കൊണ്ടാണ് ആ തിയേറ്റർ കെട്ടി അത് ഉദ്ഘാടനം അടൂർ ഭാസി ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. സിനിമകൾ കണ്ടിന്യൂസ് വന്നതുകൊണ്ട് ഇരുന്നതുകൊണ്ട് അന്ന് നമുക്ക് ടിവിയോ മറ്റുള്ള ടൈം പാസിങ്ങിന് വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് സിനിമയായിരുന്നു ജനങ്ങൾക്കുള്ളൊരു പോംവഴി. അത് കാരണമാണ് ഒരു തിയേറ്റർ കൂടെ ഉണ്ടാക്കിയതും സിനിമ കളിച്ച് മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മളൊരു വിമല തിയേറ്റർ എന്നുള്ള സംരംഭം ഉണ്ടാക്കിയത്. ആ SR തിയേറ്ററിൻ്റെയും വിമല തിയേറ്ററിൻ്റെയും ബിൽഡിങ്ങിന് ഈ അന്നത്തെ അതേ സ്ട്രക്ചറിൽ തന്നെയാണ് ആ തിയേറ്റർ ഇപ്പോഴും കൊണ്ടുപോകുന്നത്. അതിനകത്തുള്ള ചെറിയ ആൾട്രേഷൻ മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. സീറ്റിൻ്റേതായാലും സൗണ്ടിൻ്റേതായാലും സ്ക്രീനിൻ്റേതായാലും ചെറിയ ചെറിയ അപ്ഗ്രേഡിങ് ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ ഞങ്ങളത് മാറിയിട്ട് ഇപ്പോഴത്തെ പുതിയ പ്രൊജക്ഷനാണ് രണ്ട് തിയേറ്ററിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിമല തിയേറ്ററിൻ്റെ ഇപ്പോഴത്തെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒറ്റ ക്ലാസ്സാണ്, 360 സീറ്റ്. ഞങ്ങളുടെ രണ്ട് തിയേറ്ററിലും SR തിയേറ്ററിലായാലും വിമല തിയേറ്ററിലാണ് സോണിയുടെ 4K projection ആണ് ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സൗണ്ട് രണ്ട് തിയേറ്ററും 7.1 സൗണ്ട് സിസ്റ്റമാണ്.
What's the status?
1988ல இருந்த பாம்பே 1930ல சிகாகோ எப்படி இருந்துச்சோ அப்படி இருந்துச்சு.
എനിക്ക് പിഴച്ചെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
എൻ്റെ ബ്രദറ് ഷാജി അണ്ണനായിരുന്നു ഈ രണ്ട് തിയേറ്റർ നടത്തിക്കൊണ്ടിരുന്നതും. ആ സമയത്ത് പുള്ളിയുടെ 18-ാമത്തെ വയസ്സിൽ പ്രൊഡ്യൂസർ ആവുകയും ഒരു സിനിമ നിർമ്മിക്കുകയും 1, 2, 3 സിനിമകൾ അദ്ദേഹം നിർമ്മിക്കുകയും ചെയ്തു. അതിലാദ്യത്തെ സിനിമ ടൈഗർ സലീം ചെയ്തത് ജോഷി അണ്ണനാണ്. Varkala ഉള്ള ജോഷി അണ്ണനാണ് ആദ്യത്തെ ടൈഗർ സലീം ഫിലിം ചെയ്യുന്നത്. പുള്ളി ആദ്യം ഫീൽഡിൽ കൊണ്ടുവരുന്നത് എൻ്റെ ബ്രദറായ ഷാജി അണ്ണനാണ് ജോഷി അണ്ണനെ ഫീൽഡിൽ കൊണ്ടുവരുന്നത്.